Harikumar sir, നമസ്കാരം.
നമസ്തേ.
മ്യാൻമറിലെ തീവ്രവാദ ക്യാമ്പുകളിൽ കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് ഒരു ആക്രമണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്ത്യയാണ് ചെയ്തത്, ആ ക്യാമ്പുകളെയൊക്കെ തകർത്തത് ഇന്ത്യൻ പട്ടാളക്കാരാണെന്നൊക്കെ കേൾക്കുന്നുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് ഇന്ത്യ ചൈനയ്ക്ക് മേൽ നടത്തിയിരിക്കുന്ന ഒരു ആക്രമണമാണ്, അങ്ങനെയാണ് ഇതിനെ കാണേണ്ടത് എന്നൊക്കെയുള്ള സൂചനകളൊക്കെ നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ വസ്തുത?
ഈ കഴിഞ്ഞ ദിവസം, അതായത് എനിക്ക് തോന്നുന്നൊരു ഇപ്പോൾ ഒരു മൂന്ന് നാല് ദിവസം മുമ്പ് മ്യാൻമറിൽ, ഇന്ത്യയുടെ വടക്കുകിഴക്കൻ അതിർത്തിയിലുള്ള രാജ്യമായ മ്യാൻമറിലെ ഇന്ത്യൻ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന കാടുകളിൽ പ്രവർത്തിച്ചിരുന്ന പല തീവ്രവാദ സംഘടനകളുടെയും ക്യാമ്പുകൾ അതിഭീകരമായ ഒരു ആക്രമണത്തിലൂടെ ഇന്ത്യ തകർത്ത് കളഞ്ഞു. ഈ ആക്രമണത്തിന്റെ വ്യാപ്തി സത്യത്തിൽ ലോകം ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇത് ഞങ്ങളാണിത് ആക്രമിച്ച് നശിപ്പിച്ചതെന്ന അവകാശവാദമൊന്നും ഇന്ത്യ ഉന്നയിച്ചിട്ടില്ല. ഇവിടെ ഇന്ത്യയാണ് ഈ ക്യാമ്പ് ആക്രമിച്ച് നശിപ്പിച്ചത് എന്നുള്ള പിന്നെ വസ്തുത ലോകത്തോട് വിളിച്ചു പറഞ്ഞത് യഥാർത്ഥത്തിൽ ഉൾഫയാണ്. നമുക്കറിയാം, ആസാമിൽ വിഘടനവാദം ഉയർത്തി ആസാമിൽ വലിയ പ്രതിസന്ധികൾ സൃഷ്ടിച്ച തീവ്രവാദ സംഘടനയാണ് ഉൾഫ. ആ ഉൾഫയുടെ ഒരു വിഭാഗം ആയുധം വെച്ച് കീഴടങ്ങിയെങ്കിലും പരേഷ് ബറുവയുടെ നേതൃത്വത്തിലുള്ള മറ്റൊരു വിഭാഗം ഇപ്പോഴും ഇന്ത്യക്കെതിരെ പോരാടുന്നുണ്ട്. ഈ വിഭാഗം അവരുടെ നേതാക്കളെ ഇന്ത്യ വധിച്ചു എന്ന് ഇവർ പറഞ്ഞു. എന്ന് പറയുമ്പോൾ അവര് അവരാണ് പറഞ്ഞത്. അപ്പോൾ ആക്രമണം സത്യമാണ്, പക്ഷെ ഇന്ത്യ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തില്ല. എന്നാൽ നമ്മൾ കരുതുന്നതിലും അപ്പുറം ഈ ഒരു ആക്രമണത്തിൽ ഉണ്ടായെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ ഏറ്റവും ഒടുവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ആ റിപ്പോർട്ട് പ്രകാരം ഈ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകൾ, അതായത് നാഗാലാൻഡിലെ N S C I N, National Socialist Council of Nagaland, അതിലെ ഖാപ്ലാങ് വിഭാഗത്തിലെ ഒരു സംഘടന, ഒരു ഗ്രൂപ്പ്, അതുപോലെ തന്നെ മണിപ്പൂരിലെ തീവ്രവാദ സംഘടനയായ റവല്യൂഷണറി പീപ്പിൾസ് ഫ്രണ്ട്, അതുപോലെ പിന്നെ ഉൾഫയുടെ പരേഷ് ബറുവ വിഭാഗം, ഇവരെല്ലാം കൂടി ചേർന്ന് വലിയൊരു ഇന്ത്യ ഇന്ത്യക്കെതിരായ വലിയൊരു ആക്രമണം ഈ കഴിഞ്ഞ ദിവസം നടത്താൻ പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. ഇത് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ ചൈനയിൽ എത്തുന്നതിന് തൊട്ടു മുമ്പായിരുന്നു ഈ ആക്രമണം പ്ലാൻ ചെയ്തത്. ഈ പദ്ധതിയെക്കുറിച്ച് വിവരം ഇന്ത്യക്ക് ചോർന്നു കിട്ടി. ചോർന്നു കിട്ടിയതിന് ശേഷം ഇന്ത്യ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ഒരു കനത്ത ആക്രമണം അഴിച്ചുവിട്ടു. ഇത് ചൈനയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. അതായത് ഇന്ത്യക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ, പാകിസ്ഥാനെതിരെ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തെളിയിച്ചു. ചൈനയുടെ ആയുധങ്ങൾ അവിടെ നിഷ്പ്രഭമായി എന്ന് മനസ്സിലാക്കി. ഇപ്പോൾ വടക്ക് കിഴക്കൻ രാജ്യ സംസ്ഥാനങ്ങളോട് ചേർന്ന് കിടക്കുന്ന രാജ്യമായ മ്യാൻമാറിൽ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിലൂടെ ഇന്ത്യ ഈ ദക്ഷിണേഷ്യയിലെ അപ്രതിരോധ്യമായ ഒരു ശക്തിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് ലോകത്തെ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, പണ്ട് ആൾക്കാർ പറയും, എന്തോ തമിഴിലൊരു ചൊല്ലുണ്ട്, ഈ പിന്നെ ഒരു കള്ളൻ വീട്ടിൽ കയറി, കള്ളൻ വീട്ടിൽ കയറിയപ്പോൾ കള്ളൻ രാത്രിയിലാണ്, കള്ളനെ തേള് കടിച്ചു. പക്ഷെ കള്ളന് കരയാൻ പറ്റില്ല. ഈ തേള് കടിയും കൊണ്ട് ഈ കള്ളൻ അവിടെ ഇരുന്ന് ഞെളിവിരി കൊള്ളുക. കരഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർ വീട്ടുകാർ ഉണരും, നാട്ടുകാർ വരും. അതുകൊണ്ട് അടിയേറ്റ ചൈന മിണ്ടുന്നില്ല. ചൈനയ്ക്ക് നേരിട്ടല്ല അടിച്ചതെങ്കിലും ചൈന സജ്ജമാക്കി ആയുധങ്ങൾ കൊടുത്ത് സജ്ജമാക്കിയ ഈ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകൾക്ക് വലിയ തിരിച്ചടി കിട്ടി. ഇത് ചൈനയെ ഞെട്ടിപ്പിച്ചിരിക്കുന്നു ഒന്നാമത്തെ. പക്ഷെ മിണ്ടാൻ പറ്റുമോ? ഇല്ല. ഈ അടി കൊടുത്ത ഇന്ത്യ ആകട്ടെ ഞാനെന്ന് പറഞ്ഞില്ലേ രാമനാരായണ എന്നുള്ള മട്ടിലിരിക്കും. അപ്പോ ഇവിടെ നടക്കുന്നത് അടി കൊടുത്തവനും മിണ്ടുന്നില്ല, കൊ ഈ പിന്നെ ഈ അടി കൊണ്ടവനെ സഹായിച്ചവനും മിണ്ടുന്നില്ല. ഈ അടി കൊണ്ടവൻ മാത്രമാണ് അയ്യോ എന്നെ തല്ലിയേ തല്ലിയെന്ന് പറഞ്ഞ് കരയുകയാണ്. യഥാർത്ഥ കള്ളനായ ചൈനയെ തേള് കടിച്ചു, ചൈനയ്ക്ക് മിണ്ടാൻ പറ്റുന്നില്ല. ഇത് ഈ വിവരം എങ്ങനെ ഇന്ത്യക്ക് കിട്ടി? ചിലർ പറയുന്നു ഇന്ത്യ തന്നെ, ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം റോ ചോർത്തിയെടുത്താണ്. മറ്റു ചിലർ പറയുന്നത് ഇത് സി ഐ എ ഇന്ത്യക്ക് നൽകിയതെന്നാണ്. അതായത് ഇവിടെ അമേരിക്കയ്ക്ക് സുഹൃത്തുക്കളില്ല. ചില സമയത്ത് അവർ പാകിസ്ഥാനോടൊപ്പം നിൽക്കും, ഇന്ത്യക്കെതിരായിട്ട് നിൽക്കും. പക്ഷെ ചൈനയാണ് ഒരു ഭാഗത്തെങ്കിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ചൈനയ്ക്ക് ഒരു അടി ആരെങ്കിലും കൊടുത്താൽ അമേരിക്ക അത് കൈയിടും. അപ്പൊ ആ അടി കൊടുക്കാൻ തയ്യാറായ ഒരേ ഒരു രാജ്യം ഇന്ത്യയാണ്. പിന്നെ എങ്ങനെയാണ് ഇത്? ഇപ്പം ചിലര് ചോദിക്കാം, ഇന്ത്യൻ സൈന്യം ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തില്ലല്ലോ, പിന്നെ ഇന്ത്യയാണ് ഇതിന്റെ പിന്നിലെന്ന് നിങ്ങൾക്ക് എങ്ങനെ അവകാശപ്പെടാൻ കഴിയും? അതിന് വ്യക്തമായ മറുപടിയുണ്ട്. കാരണം ഇന്ത്യൻ സൈന്യം ഇതിന്റെ ഉത്തരവാദിത്തം ഉത്തരവാദിത്തം ഏറ്റെടുത്തില്ലെങ്കിൽ ഉൾഫയും അതുപോലെ പിന്നെ എൻ എസ് സി ഐ എനുമൊക്കെ ഇത് ഇന്ത്യയുടെ പ്രവൃത്തി തന്നെയാണ് എന്ന് ഉറപ്പിച്ചു പറയും. ആ പറയുന്നതിൻ്റെ കാരണം വളരെ വ്യക്തമാണ്. അതിനൊരു ലോജിക്കൽ റീസൺ. ആ റീസൺ എന്ന് പറയുന്നത് ഈ വടക്കു കിഴക്കൻ രാജ്യം സംസ്ഥാനങ്ങളുടെ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ എടുത്തു നോക്കിയാൽ ഒന്ന് മ്യാൻമാറാണ്, ഒന്ന് ബംഗ്ലാദേശ്. ഈ രണ്ട് രാജ്യങ്ങൾക്കും സ്വ അവരുടെ നാട്ടിലെ കലാപകാരികളെ അടിച്ചൊതുക്കാൻ പോലുമുള്ള ശേഷി നമുക്കറിയാം. ഈ അരക്കൻ ആർമി എന്ന് പറയുന്ന ഒരു വിഘടിത ഗ്രൂപ്പ് മ്യാൻമാർ സൈന്യത്തെ അവരുടെ റാഖൈൻ സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു പ്രവിശ്യയിൽ നിന്നും തുരത്തുകയും അവരെ നേരിടാൻ പറ്റാതെ മ്യാൻമാർ സൈന്യം ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. അങ്ങനെയുള്ള മ്യാൻമാർ സൈന്യത്തിന് ഇതുപോലെ ഒരു പ്രിസിഷൻ സ്ട്രൈക്ക് നടത്താനുള്ള ശേഷിയില്ല. പിന്നെ ഈ ഇത്തരം ഇവിടെ പ്രയോഗിച്ചതെന്ന് പറഞ്ഞാൽ ഒരൊറ്റ സൈനികൻ അങ്ങോട്ട് അതിർത്തി ക്രോസ് ചെയ്തില്ല. മുഴുവൻ പിന്നെ ആംഡ് ഡ്രോൺസ് വഴിയാണ് ആക്രമണം നടത്തിയത്. ഇത്തരം ഡ്രോണുകൾ ഒന്നുകിൽ ഇന്ത്യയുടെ അല്ലെങ്കിൽ ചൈനയുടെ, ഈ രണ്ട് രാജ്യങ്ങളുടെ കൈവശമാണ്. ബംഗ്ലാദേശിന് ഇവിടെ വന്ന് ഈ ബംഗ്ലാദേശിൽ ഇന്ത്യ വിരുദ്ധരായിട്ടുള്ള മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള പിന്നെ ഒരു ഭരണകൂടത്തിന് ഒരു തരത്തിലും ഇന്ത്യയെ ബുദ്ധിമുട്ടിച്ചിട്ട് അല്ല ഇന്ത്യ ഇന്ത്യക്ക് നേട്ടം കൊടുത്തിട്ട് അവർക്ക് പ്രയോജനമൊന്നുമില്ല. അവർ പരമാവധി ഇന്ത്യയെ ബുദ്ധിമുട്ടിക്കാനാണ്. അപ്പൊ ഇന്ത്യക്കെതിരായ പ്രവർത്തിക്കുന്ന തീവ്രവാദികൾക്കെതിരെ അവർ ഒരു കാരണവശാലും അവരാക്രമണം നടത്തില്ല. അവർക്ക് ഇതിനുള്ള ശേഷി. ഇത് വളരെ പ്രിസിഷൻ സ്ട്രൈക്കാണ് നടത്തിയത്. ഹെർമിസ് എന്ന് പറയുന്നത്, ഹെറോൺ എന്ന് പറയുന്നത് ഇസ്രായേൽ നിർമ്മിത ഡ്രോണുകളാണ്. ആ ഡ്രോണുകൾ, ഹെർമിസ് ഡ്രോൺ ഇന്ത്യയിൽ ഇപ്പം അദാനി ഉണ്ടാക്കുന്നുണ്ട്, അദാനി എൽബിറ്റ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നുണ്ട് ആ ഡ്രോണുകൾ. പിന്നെ സൂയിസൈഡ് ഡ്രോൺ, അത് ഇന്ത്യയിലെ തന്നെ ഇപ്പം സോളാർ ഇൻഡസ്ട്രീസിന്റെ ഉണ്ട്, ടാറ്റ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റത്തിന്റെ ഉണ്ട്, അങ്ങനെ പിന്നെ അതുപോലെ തന്നെ ഭാരത് ഫോർജ് ഉണ്ട്. ഇവരുടെ ഇവർ ഇവരൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഡ്രോണുകൾ, ഈ കാമിക്കാസെ ഡ്രോൺ എന്ന് പറയുന്ന ആത്മഹത്യ ചാവേർ ഡ്രോണുകൾ ഇന്ത്യയിലുണ്ട്. ഇത്തരം ഡ്രോണുകൾ ഇതെല്ലാം ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. ഏതാ അതുപോലെ തന്നെ മിസൈലുകൾ, ഇതൊക്കെ തന്നെ കൈവശമുള്ള ഒരേ ഒരു രാജ്യം ഇന്ത്യയാണ്. പിന്നെ ഈ നഷ്ടമുണ്ടായവർ പറയുന്നു ഞങ്ങളെ ഇന്ത്യയാണ് ആക്രമിച്ചത്. അപ്പൊ ഇന്ത്യൻ സൈന്യം ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തില്ലെങ്കിൽ ഇത് ഇന്ത്യയാണെന്നുള്ളത്, ഈ ആക്രമണം നടത്തിയത് ഇന്ത്യയാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. തൽക്കാലം ഇന്ത്യ ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. ഏറ്റെടുക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കൂടുതൽ പ്രകോപനം സൃഷ്ടിച്ച് ചൈനയെ വെപ്രാളപ്പെടുത്തണ്ടെന്ന് കരുതിയാണ്. അപ്പോൾ ഇന്ത്യ ഈ ഒരു വിഷയത്തിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്തില്ലെങ്കിലും ഇത് ഇന്ത്യയുടെ തന്നെ പ്രവൃത്തിയായിട്ടാണ് ഇന്ന് പാശ്ചാത്യ മാധ്യമങ്ങളും അതുപോലെ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വിവരങ്ങൾ വെച്ചിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. ഇവിടെ ചൈന സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഷീ ജിൻപിങ് നമുക്ക് ഓർമ്മയുണ്ട്, ഇന്ത്യ സന്ദർശിച്ചിരുന്നു നരേന്ദ്രമോദിയെ അധികാരത്തിൽ വന്ന ആദ്യത്തെ തവണ. ഷീ ജിൻപിങ്ങിന്റെ സന്ദർശനത്തിന് ശേഷമാണ് ഒരു ഭാഗത്തൂടി പിന്നെ ഡോക്ലാമും അതുപോലെ നമുക്കറിയാം ലഡാക്കിലും മുഴുവൻ ഇന്ത്യയുടെ ഇന്ത്യ ചൈന അരുണാചൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ചൈനയുടെ നിലപാട് മാറിയത്. ഒന്നുകിൽ ചൈനയുടെ അധികാര വടംവലിയുടെ ഭാഗമായിട്ട് ഇന്ത്യയുമായി സമാധാനം, അല്ലെങ്കിൽ ഷീ ജിൻപിങ്ങിനെ വ്യക്തിപരമായിട്ട് പിന്നെ ദുർബലനാക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ശ്രമത്തിന്റെ ഭാഗമാകാം. അതല്ലെങ്കിൽ പിന്നെ ഒരു ഭാഗത്തുകൂടി ഡിപ്ലോമസി കാണിക്കുകയും മറുഭാഗത്തുകൂടി നമ്മളെ ക്യാരറ്റ് ആൻഡ് സ്റ്റിക്ക് എന്ന് പറയുന്ന പോലെ ഒരു ഭാഗത്തുകൂടി ക്യാരറ്റ് ഡിപ്ലോമാറ്റിക് ആയിട്ട് നമ്മളെ ഫ്രണ്ട്ഷിപ്പ് കാണിക്കുന്നു, മറുഭാഗത്തുകൂടി നമ്മളെ ദ്രോഹിക്കുന്നു. ഇതൊരു ഒരു തന്ത്രമായിരിക്കാം. ചൈനയ്ക്ക് ഇതുപോലുള്ള ഒരുപാട് തന്ത്രങ്ങളുണ്ട്. പക്ഷെ ഇപ്രാവശ്യം ഈ തന്ത്രങ്ങളിൽ ഇന്ത്യയാണ് ഒരു പടി മുന്നിൽ നിൽക്കുന്നത്. കാരണം ഇന്ത്യ ഇതിൻ്റെ ഒന്നും ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നുമില്ല. അപ്പം പല ചിലപ്പോൾ മൗനം നമ്മുടെ വാ വലിയ ബഹ തെറി വിളിക്കുന്നവനേക്കാൾ പേടിക്കേണ്ടത് മിണ്ടാതിരിക്കുന്നവനെയാണ്. അപ്പൊ ഇന്ത്യയുടെ മൗനം തീർച്ചയായിട്ടും ചൈനയെ ഒരുപാട് സംശയങ്ങൾ ഉണ്ടാക്കി. മാത്രമല്ല അതിനിഗൂഢമായിട്ട് ആസൂത്രണം ചെയ്ത ഒരു പദ്ധതിയായിരുന്നു.
ഈ തീവ്രവാദി സംഘടനകളെ മുഴുവൻ ഏകോപിപ്പിച്ചു. ഏകോപിപ്പിച്ചിട്ട് ഇവരെല്ലാം ഒരേ സമയത്ത്, അതായത് നാഗാലാൻഡ്, മണിപ്പൂർ, ആസാം, ഇങ്ങനെ മൂന്ന് സംസ്ഥാനങ്ങൾ തീവ്രവാദ ആക്രമണം ഒരേ സമയം ഒരേ ദിവസം നടത്താനായിരുന്നു പദ്ധതിയിട്ടിരുന്നത്. പക്ഷേ അത് മുൻകൂട്ടി കഴിഞ്ഞാൽ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എറിഞ്ഞ് ഇന്ത്യ അത് തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. ഇത് ചൈനയ്ക്കുള്ള രണ്ടാമത്തെ അടിയാണ്. ശരിക്കും പാകിസ്ഥാൻ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ചൈനീസ് ആയുധങ്ങൾ പ്രയോജനരഹിതമാണ്. എച്ച് ക്യു നയൻ പോലുള്ള ചൈനയുടെ പിന്നെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഗുണമൊന്നുമില്ല എന്ന് ഇന്ത്യ തെളിയിച്ചു. ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു പിന്നെ തിരിച്ചടിയായിരുന്നു. ഈ ആയുധങ്ങളൊക്കെ വിറ്റ് ഈ മാർക്കറ്റിൽ മാർക്കറ്റ് പിടിച്ചെടുക്കാനിരുന്ന ചൈന ഇപ്പോ കക്ഷത്തിലിരുന്നത് പോവുകയും ചെയ്തു. എന്നാൽ ഉത്തരത്തിലിരിക്കുന്നത് എടുക്കാനും പറ്റിയില്ല എന്നുള്ളൊരവസ്ഥയിലാണ്. ഒരുപക്ഷെ ഈ ഒരു നിരാശയായിരിക്കാം ലോ ഇന്ത്യ ഒന്ന് കാണിച്ചു തരാൻ, അതായത് ഞങ്ങൾ വിചാരിച്ചാൽ ചിലതൊക്കെ നടക്കും എന്ന് ഇന്ത്യ കാണിച്ചു തരാനാണ് ചൈന ശ്രമിച്ചതെന്ന് തോന്നുന്നു. ഇവിടെ ഇന്ത്യ ഈ ഈ പിന്നെ ഇവരുടെ ഇവരുടെ ഒരു കമ്മ്യൂണിക്കേഷൻ ഇന്റർസെപ്റ്റ് ചെയ്താണ് ഇന്ത്യക്ക് ഇത് മനസ്സിലായത്. പക്ഷെ അതിലുപരി ഇന്ത്യ ഇതിൽ വിദേശ തീവ്രവാദ ചാര സംഘടനകൾ, സി ഐ എ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ മൊസാദ്, ഇവരൊക്കെ കൂടെ ചേർന്നിട്ട് ഇന്ത്യക്ക് കൃത്യമായ മുന്നറിയിപ്പ് നൽകി. പിന്നെ ബാക്കി കാര്യമൊക്കെ നോക്കാനുള്ള ശേഷി ഇന്ത്യക്കുണ്ട്. എന്തായാലും ശരി, ചൈനക്കേറ്റ വലിയൊരു തിരിച്ചടിയായിരുന്നത്. വരും ദിവസങ്ങളിൽ എനിക്ക് തോന്നുന്നു എല്ലാ കാലവും ചൈന ഈ ഈ ഏതായാലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ തീവ്രവാദികൾ ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തുന്നതിന് മുമ്പ് പലവട്ടം ഇനി ആലോചിക്കും. ഇതിൽ സംശയമൊന്നുമില്ല. സമയപരിമിതി മൂലം നമുക്ക് കൂടുതൽ വിവരങ്ങൾ പറയാൻ സാധിക്കുന്നില്ല. എങ്കിലും കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് വീണ്ടും പ്രേക്ഷകരെ കാണാം.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി.